ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിൽ യഹോവയായ ദൈവം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ പ്രാരംഭ ഭാഗത്ത് പറയുന്നു, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു. അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, ദൈവം ഇരുളും വെളിച്ചവും തമ്മിൽ വേർതിരിച്ചു. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടിട്ട് ദൈവം ഇരുട്ടിനെയും വെളിച്ചത്തെയും തമ്മിൽ വേർതിരിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളെ വിട്ട് കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പ്രാരംഭ ദിവസത്തിൽ, ഈ പ്രഭാതത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മൾ നടന്നപ്പോൾ നമ്മുടെ കൂടെ വെളിച്ചം ഉള്ളതിനേക്കാൾ അധികമായിട്ട് ഇരുട്ട് നമ്മെ സ്വാധീനിച്ചിട്ടുണ്ടോ, ഇരുട്ട് നമ്മെ പിന്തുടർന്നിട്ടുണ്ടോ എന്നൊക്കെ ചിന്തിക്കാൻ ഈ ദൈവവചനം നമ്മെ ഇന്ന് പകൽ സഹായിക്കണം. ദൈവം പറയുകയാണ്, വെളിച്ചം നല്ലതെന്ന് കണ്ടിട്ട് ഞാനതിനെ വേർതിരിച്ചു. ഒന്ന്, കർത്താവ് ഉറപ്പിക്കുകയാണ്, രണ്ടും കൂടെ ഒരുമിച്ച് പോകാൻ ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിനകത്ത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടു നടക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിനകത്ത് പിന്തുടരുന്ന ഇരുട്ടുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, നിങ്ങളതിനെ വേർതിരിക്കണം. കാരണം ലേഖനങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാണ്, നിങ്ങൾ പകലിൻ്റെ മക്കളാണ്, നിങ്ങൾ രാത്രിക്കും ഇരുളിനും ഉള്ളവരല്ല. വചനം നമ്മെ ഉറപ്പിക്കുകയാണ്, നിങ്ങൾക്ക് രണ്ട് യജമാനന്മാരെ ഒരുമിച്ച് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല, നിങ്ങൾ വേർതിരിക്കണം എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ പ്രിയരെ, ഈ ഒന്നാം തീയതി നമ്മൾ ഒത്തിരി തീരുമാനങ്ങൾ എല്ലാ വർഷവും എടുക്കാറുണ്ട്. എന്നാൽ തികച്ചും വ്യത്യസ്തമായിട്ട് ഇന്നൊരു തീരുമാനമെടുക്കണം. ഞാൻ ഇനി ഇരുട്ടിനെ പിന്തുടരത്തില്ല, ഇരുട്ടിനെ ഞാൻ കൊണ്ടു നടക്കത്തില്ല. ബൈബിളിൽ നമ്മെ പഠിപ്പിക്കുന്ന വളരെ ശ്രദ്ധേയമായൊരു ഭാഗമുണ്ട്. ആദിയിൽ ദൈവം ഏദൻ തോട്ടം ഉണ്ടാക്കി ഒരു കുടുംബത്തെ അതിനകത്താക്കിയിട്ട് എല്ലാ ദിവസവും വെയിലാറുമ്പോൾ വൈകുന്നേരമാകുമ്പോൾ യഹോവയായ ദൈവം ആ വീട്ടിനകത്ത് വരാറുണ്ട്. ആ വീട്ടിനകത്ത് വെളിച്ചം മാത്രമുള്ള, സന്തോഷമുള്ള, സമാധാനമുള്ള ഒരു ഭവനമായിരുന്നു. എന്നാൽ നാളുകൾ കഴിഞ്ഞപ്പോൾ വെളിച്ചത്തിൻ്റെ മക്കളായിരുന്ന, വെളിച്ചത്തെ മാത്രം അനുസരിച്ച് നടന്ന ആ കുടുംബം ഏതോ കാരണം കൊണ്ട് ആ ഇരുട്ടിലേക്ക് തൻ്റെ ചിന്തയെ തിരിച്ച് ആ കുടുംബത്തിൻ്റെ ലക്ഷ്യം തെറ്റി ഇരുട്ടിനോട് സംസാരിച്ച് ഇരുട്ടുമായിട്ട് ചേർന്ന്, ചുരുക്കി പറഞ്ഞാൽ നാളുകൾ കഴിഞ്ഞപ്പോൾ വെളിച്ചത്തേക്കാൾ അധികമായിട്ട് വീട്ടിനകത്ത് ഇരുട്ടിനെ കയറ്റി, ഇരുട്ടുമായി ചേർന്ന് ഇരുട്ടുമായിട്ട് സംസർഗം പുലർത്തി, ഇരുട്ടിൻ്റെ ആഗ്രഹം എന്താണോ അത് ആ കുടുംബത്തിനകത്ത് കൊണ്ടുവന്ന് ആ കുടുംബജീവിതത്തെ തച്ചുടച്ച് കളഞ്ഞ ഒരു ഭാഗം ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവിടെ ദൈവം എന്താ ചെയ്തേ? ആ കുടുംബത്തെ, ആ ഇരുട്ട് മൂടിക്കിടന്ന കുടുംബത്തെ തോട്ടത്തിനകത്തുനിന്ന് ദൈവം പുറത്താക്കി. കാരണം എന്തുവാ? ദൈവം ആദിയിലേ പറഞ്ഞു, എനിക്ക് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഇരുളോ വെളിച്ചത്തെ എന്ത് ചെയ്തില്ല? പിടിച്ചടക്കിയില്ല. എന്തുകൊണ്ട് ഇരുട്ടിന് പിടിച്ചടക്കാൻ പാകത്തിന് ഈ കുടുംബം ഇരുട്ടിന് സ്വാതന്ത്ര്യം കൊടുത്തു? പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെയാണ്. നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് ദൈവത്തിൻ്റെ വചനത്തെ കൊണ്ടുവരിക. എന്തുകൊണ്ട് നമ്മുടെ ഭാവിയിൽ, നമ്മുടെ ജീവിതത്തിനകത്ത്, നമ്മുടെ കുടുംബത്തിൽ എന്തുകൊണ്ട് ഇരുട്ട് സ്വാധീനം ചെലുത്തുന്നു? വേണ്ട എന്ന് പറയുന്ന ചിലതിനെ താലോലിക്കാതെ ഇരിക്കാൻ റെഡിയാണെങ്കിൽ, ഒരു ഭാഗം കൂടെ ഞാൻ പറയാം. ഇരുട്ടിനെ മാറ്റി നിർത്തുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വ്യക്തികളിലോട്ട് വരരുത്. ഒരു വ്യക്തിയെ മാറ്റി നിർത്താനല്ല വിശുദ്ധ ബൈബിൾ പറയുന്നത്. യേശു കർത്താവ് എന്താ പറഞ്ഞേ? ഞാൻ പാപിയെ സ്നേഹിച്ചിട്ട് ഞാൻ പാപത്തെ വെറുക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് വരുന്ന ചില സ്പിരിറ്റുകളെ, വ്യക്തിയല്ല, വ്യക്തികളിലൂടെ വരുന്ന ചില സ്പിരിറ്റുകളെ ആത്മാവിലൊന്ന് തിരിച്ചറിഞ്ഞിട്ട് അതെൻ്റെ കുടുംബത്തിന് നല്ലതല്ല, അതെൻ്റെ തലമുറയ്ക്ക് നല്ലതല്ല, അതെൻ്റെ ആത്മീക ജീവിതത്തിന് നല്ലതല്ല എന്ന് കണ്ടിട്ട് യഹോവയായ ദൈവം മാറ്റി നിർത്തിയതുപോലെ പ്രിയരെ മാറ്റി നിർത്താൻ റെഡിയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം മുതൽ അവസാനം വരെ നമ്മെ ശ്രേഷ്ഠകരമായി നിർത്തുവാൻ, നടത്തുവാൻ ശക്തനായ കർത്താവിനെ മുറുകെ പിടിച്ച് എനിക്കിരുട്ട് വേണ്ട, വെളിച്ചം മതി എന്ന് തീരുമാനമെടുക്കാൻ റെഡിയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ ഇരുട്ടിന് പിടിച്ചടക്കാൻ പറ്റാത്ത ഒരു വെളിച്ചത്തിന്റെ അഭിഷേകത്തോടെ സഞ്ചരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കും. അതിനുവേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.